സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് നീങ്ങാൻ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ തീരുമാനം. തീരുമാനവുമായി ബന്ധപ്പെട്ട നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ നേതൃത്വത്തിൽ സിനിമാ സംഘടനകളുടെ യോഗം ചേർന്നു. Amma, Fefka producers association, MACTA തുടങ്ങിയ സംഘടനകളുടെ അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിൽ കൂടി വന്ന സംഘടനകളോട് ലഹരി ഉപയോഗം തടയാനുള്ള നടപടി ഉണ്ടാവണമെന്ന് എൻ സി ബി ആവശ്യപ്പെട്ടു. തുടർന്ന് എൻ സി ബിയുടെ പരിശോധനയും കേസുമായി ബന്ധപ്പെട്ട എല്ലാവിധ പിന്തുണയും സിനിമാ സംഘടനകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്നും അറിയിച്ചിട്ടുണ്ട്. നടി അൻസിബയും എൻ സി ബിക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് അറിയിച്ചു.
സമൂഹം തന്നെ ഡ്രഗ്സിനെതിരായിട്ട് നിൽക്കുന്നതല്ലേ. അപ്പോൾ ഒരാളും ഡ്രഗ്സ് യൂസ് ചെയ്യണമെന്ന് ഒരു വീട്ടുകാരും പറയില്ല, ഒരു രാഷ്ട്രവും പറയില്ല, ആരും പറയില്ല. അപ്പൊ അത് അതിൽ അറിയാതെങ്കിലും അടിമപ്പെട്ടു പോയവരുണ്ടെങ്കിൽ തിരിച്ച് നല്ല നന്മയുടെ പാതയിലേക്ക് വരട്ടെ എന്നുള്ളതാണ്. പിന്നെ ഇത് ഇല്ലീഗലായിട്ട് ആരാണ് ഇത്രയും കൂടുതൽ ഈ ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ നാട്ട് നാട്ടിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണല്ലോ ആദ്യം കണ്ടുപിടിക്കേണ്ടത്. എത്തുന്നത് കൊണ്ടല്ലേ, സുലഭമായത് കൊണ്ടാണല്ലോ ഇവരൊക്കെ ഇത് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ യൂസ് ചെയ്യുന്നതും കയ്യിൽ വെക്കുന്നതും ഒക്കെ തെറ്റാണ്. പക്ഷെ അത് ആരിവരിലേക്ക് എത്തിക്കുന്നു എന്നുള്ള വലിയ വലയാണ് പിടിക്കേ ഇടേണ്ടത്. ചെറിയ എന്താ പറയാ, നമ്മൾ ഈ ചൂണ്ടയിട്ടിട്ട് ചെറിയ മീനിനെ പിടിക്കുന്നതിനെക്കാട്ടിയും വലയിട്ടിട്ട് അത് ചെയ്യുന്നത് ആരാന്ന് വെച്ചാൽ വലിയ ടീമിനല്ലേ പിടിക്കേണ്ടത്. ഇപ്പൊ ഒരു എൻ സി ബി നമ്മളെ വിളിപ്പിച്ചു, ഒരു മീറ്റിംഗ് വെച്ചു. അപ്പൊ നമ്മളെന്തായാലും എപ്പോഴും നമ്മുടെ ഗവൺമെന്റ് റൂളിനൊപ്പമേ നമ്മളെന്തായാലും നിൽക്കുള്ളൂ.
സിനിമാ സെറ്റുകളിൽ പരിശോധനകൾ ഉണ്ടാവുമെന്നും നിർമ്മാതാക്കൾ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സിനിമാ മേഖലയിലുള്ളവരുടെ ലഹരി സംബന്ധമായ കേസുകളിൽ അറസ്റ്റിലാവുകയും കേസെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. സംവിധായകൻ സമീർ താഹിർ, ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി പിടികൂടിയിരുന്നു. സമാനമായ മറ്റ് സംഭവങ്ങളും നടന്നിരുന്നു. ഈ നിരന്തര സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അന്വേഷണം. സിനിമാ മേഖലയിലുള്ളവർക്ക് ലഹരി എത്തിച്ചു കൊടുക്കുന്നത് ആരാണെന്ന് സംബന്ധിച്ചും അന്വേഷണമുണ്ടാവും.